ഇസ്ലാമിക ചരിത്രത്തിലെ സുപ്രധാനമായ ഹുദൈബിയ സന്ധി അരങ്ങേറിയ സ്ഥലത്തേക്കാണ് ഇന്ന് ഞങ്ങളുടെ യാത്ര. ജിദ്ദയുടെയും മക്കയുടെയും ഇടയിലാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ജിദ്ദ മക്ക എക്സ്പ്രസ് റോഡിലൂടെ യാത്ര ചെയ്ത് അൻപത് കിലോമീറ്ററിന് ശേഷം ഇടത്തോട്ട് പത്ത് കിലോമീറ്റർ സഞ്ചരിച്ചാൽ ജിദ്ദ മക്ക പഴയ റോഡിലാണ് ഈ സ്ഥലമുള്ളത്. പഴയ ചരിത്രത്തിൻ്റെ തുടിപ്പുകൾ അവശേഷിപ്പിച്ചുകൊണ്ട് ചെറിയൊരു കെട്ടിടം ഇന്നുമുണ്ട് ഹുദൈബിയയിൽ. പിൽക്കാലത്ത് പണിത ഒരു മസ്ജിദും ഇവിടെ കാണാം.
അതിൽ വിശേഷമുള്ളടാ.
ഹിജ്റ ഇല്ലെങ്കിൽ അമ്പത്തിമൂന്നാമത്തെ വയസ്സിൽ റസൂൽ മക്കത്ത് മദീനത്തേക്ക് പോയതിനാണ് ഹിജ്റ എന്നുള്ളത്.
ഓക്കെ.
ഇപ്പോൾ ഹിജ്റ എത്ര? ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി ഏഴ് കൊല്ലായി ആ ഹിജ്റ നടന്നിട്ട്.
ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി ഏഴ്.
മദീനത്ത് മക്കത്ത് മദീനത്ത് പോയിട്ട് ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി ഏഴ് കൊല്ലം ഇപ്പായി.
പത്തേഴ് കൊല്ലായി. ഓക്കെ.
ഹിജ്റൻ്റെ ആറാമത്തെ കൊല്ലം, ഇത് ആയിരത്തി നാനൂറ്റി നാൽപ്പത്തേഴ് ആറാമത്തെ കൊല്ലാണ് ഈ ചരിത്രം നടക്കുന്നത്.
ആ, അന്നത്തെ ഇത്
റസൂലുള്ള മക്ക മദീനത്തുണ്ടാകുമ്പോൾ റസൂലുള്ളാഹിക്ക് ഒരു ആഗ്രഹം എന്ത്, അവർക്ക് ഉംറക്ക് പോകണം. അങ്ങനെ മദീനത്ത് വന്നതിന് അവർക്ക് ഫസ്റ്റ് പോന്നു ആറ് കൊല്ലം കഴിഞ്ഞിട്ട്. അപ്പോൾ ആയിരത്തഞ്ഞൂറ് ആൾ ഓരെന്താക്കിയ റസൂലുള്ള സാബികളെല്ലാം ആയിരത്തഞ്ഞൂറ് ആൾ ഒട്ടകവും ഇതെല്ലാം കൊടുക്ക് വന്ന് ഉംറ ചെയ്യാൻ മാത്രം ഓറ് ബ്ലോക്കാക്കിയ ഓറ് വിട്ടില്ല. ഓർ നിങ്ങളവിടെ ഞങ്ങൾ പുറത്താക്കിയത്, നിങ്ങൾക്കെന്തുമില്ല ഇവിടെ മക്കത്തിൽ, നിങ്ങൾക്ക് അലൗടെ ഇല്ല.
ആറ് മുസ്ലിം എൻട്രി ഇല്ല.
അങ്ങനെ ഈ ജാഗക്ക് വന്നു ഇവിടെ. ഇത് മക്കൻ്റെ ബൗണ്ടറിൻ്റെ പുറത്ത് ഈ ജാഗ. ഇവിടെ വന്നിട്ട് ഇവിടെ വന്നിട്ട് റസൂലുള്ള ഇവിടെ എല്ലാം ക്യാമ്പാക്കി ഇവിടെ എല്ലാം തണ്ണിയെല്ലാം കുടിച്ച് നിസ്കരിച്ച് എല്ലാം.
ആ കൂടെ വന്നു.
ഇതെല്ലാം പള്ളീൻ്റെ ഭാഗം. അപ്പോൾ ഈ പള്ളി ഇപ്പോൾ അടുത്ത് കെട്ടി ഇതല്ല, ഇതെല്ലാം ഒരു വലിയ മരം ഉണ്ടായി. ഈ മരത്തിൻ്റെ അടിയിലാണ് ഒരു ക്യാമ്പ് അടിച്ചത്. അങ്ങനെ അവിടുന്ന് മീറ്റിങ്ങിന് ഇങ്ങോട്ട് ആൾക്കാർ വന്നു. വേറെ വിചാരം എന്ത്, മക്കത്തിനെ അറ്റാക്ക് ആക്കിയിട്ട് മിന്നത്തെ ജാഗ പിടിക്കാൻ വേണ്ടിയിട്ട് റസൂലുള്ള ആളെ കൊണ്ട് വന്നു. റസൂൽ ഞങ്ങൾ യുദ്ധത്തിന് വന്നതല്ല, ഞങ്ങൾ വന്നിട്ട് ഉമ്രക്ക്, ഞങ്ങൾ ഉമ്ര ചെയ്തിട്ട് ഞങ്ങൾ ഞങ്ങളെ വഴിക്ക് ഞങ്ങൾ പോകും, നിങ്ങളൊന്നും ഉപദ്രവാക്കാൻ വന്നതല്ല. അവർക്ക് ഡൗട്ട്, ഓറ് പിന്നെ പായിച്ചല്ലേ, അപ്പോൾ റിട്ടേൺ പ്രതികാരം ചെയ്യാൻ വേണ്ടിയിട്ട് റിവെഞ്ച് ആക്കാൻ വേണ്ടി വന്നതാണ് പറയുന്നത്. അങ്ങനെ റസൂലുള്ള ഇവിടുന്ന് അങ്ങോട്ടേക്ക് അയച്ച ആളെ, ഓർ ഇങ്ങോട്ട് വന്ന് ഇങ്ങനെ അങ്ങോട്ടേക്ക് അയച്ച് പിന്നെ ഞങ്ങൾ അങ്ങനെ ഒന്നിനും വന്നതല്ല, ഞങ്ങൾ ഉമ്രാക്കിയിട്ട് പോകാൻ പറഞ്ഞു. ലാസ്റ്റ് ഉസ്മാൻ റളിയല്ലാഹു അൻഹു അയച്ചു മക്കത്തിൽ. ഉസ്മാൻ റളിയല്ലാഹു അൻഹു പോയിട്ട് കുറേ നേരം കാണുന്നില്ല. ഉസ്മാൻ റളിയല്ലാഹു അൻഹു ചെല്ലി, ഉസ്മാൻ റളിയല്ലാഹു ഊർ ചെല്ലി, നിങ്ങൾ ഉമ്രാക്കാൻ വിടല്ല, നിങ്ങൾ റിട്ടേൺ പോകണം, നിങ്ങൾ വന്നതിനുകൊണ്ട് വേണം തവാഫാക്കിയിട്ട് നിങ്ങൾ പോയിക്കോ. നിങ്ങൾക്ക് ഉസ്മാൻ റളിയല്ലാഹു ഉസ്മാൻ റളിയല്ലാഹു ഞാൻ ഒറ്റയ്ക്ക് ചെയ്യാല തവാഫ്, ഞങ്ങൾ എല്ലാവരും ഉമ്രാക്കാൻ വന്നു, ഞങ്ങൾ ഉമ്രാക്കാൻ വിടണം. അങ്ങനെ ഓർ തമ്മിൽ ചെറിയൊരു ഇതെല്ലാം ആയിട്ട് ഉസ്മാൻ റളിയല്ലാഹു ഒരു തടഞ്ഞു വെച്ചാണ്, വിട്ടില്ല. അപ്പോൾ ഇവിടെ ഒരു വിവരം കിട്ടി ഉസ്മാൻ റളിയല്ലാഹു ഒരു കൊന്നിങ്ങനെ. അപ്പോൾ റസൂലുള്ള ഇവിടെ ഈ മരത്തിൻ്റെ അടിയിൽ വിളിച്ചിട്ട് പറഞ്ഞ് കൂട്ടിട്ട് ചൊല്ലി, ഞമ്മ ഇനി യുദ്ധത്തിന് ഇനി ഇനി ബയ്യ ബയ്യില്ല, ഇനി യുദ്ധത്തിനാണ്, ഞമ്മ യുദ്ധം ചെയ്യാൻ വന്ന ആളല്ല, ഞമ്മ ഉമ്രാക്കാൻ വന്ന ആളാണ്, ഇനി വേറെ വയ്യില്ല, ഇനി യുദ്ധം തന്നെ, ആരെല്ലാം റെഡിയുണ്ട്, എല്ലാം റെഡിയായി. എന്താ ഒരാകുള്ള ആയിരത്തഞ്ഞൂറ് അവിടെ ഒരു നാട് ഫുള്ളുണ്ട്. ചിലപ്പോൾ ഞമ്മ വയ്യോട്ട് പോകണമെന്നൊന്നുമില്ല.
യാ അപ്പോൾ ആരെല്ലാം റെഡിയുണ്ട്? ഞങ്ങളെല്ലാം റെഡിയുണ്ട് നബിയെ, നിങ്ങൾ എവിടേക്ക് വിളിക്കും ഞങ്ങൾ റെഡിയുണ്ട്. അങ്ങനെ ആടുന്നൊരു പ്രതിജ്ഞ ചെയ്യിപ്പിച്ചു. അതാണ് ബൈഅത്തുർ റിദ്വാൻ. ഖുർആനിലൊരു ആയത്തന്നെ ഉണ്ട്. ആ പ്രതിജ്ഞയിൽ ആരെല്ലാം ഉണ്ട്? അവർക്കെല്ലാം സ്വർഗ്ഗമുണ്ട്, എല്ലാവർക്കും ഗ്യാരണ്ടി ആ സ്വർഗ്ഗം ഓഫറാക്കി. അങ്ങനെ പിന്നെ ഉസ്മാൻ റളിയല്ലാഹു അൻഹു വന്ന് കുട്ടികൾ വന്ന് എന്താക്കിയിട്ടില്ല, അവർ ഉപദ്രവം ആക്കിയിട്ടില്ല, അവർ തടഞ്ഞു വെച്ചിട്ടുണ്ടാവും. പിന്നെ വിട്ട വിട്ടിട്ടായിട്ട് പിന്നെ അവിടുന്ന് ഒരാൾ സുഹൈൽ ബിൻ അമ്ര എന്നിട്ട് ഒരാൾ വന്നു. വന്നിട്ട് അഗ്രിമെൻറ്റ് അഗ്രിമെൻറ്റ് റസൂലുള്ളാഹി. അപ്പോൾ എന്ത് അഗ്രിമെൻറ്റ് എന്നുള്ളത് റസൂലുള്ള മുസ്ലിം കൂട്ടിയിട്ട് ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്നല്ല. അപ്പോൾ റിയൽ റഹ്മാൻ റഹീമായ അള്ളാഹിനെ ഞങ്ങൾക്കറിയാലോ, അള്ളാഹ് ഞങ്ങൾക്കറിയാം, റഹ്മാൻ റഹീം ഇതാങ്കാലേ. അങ്ങനെ ബിസ്മിക്ക് അള്ളാഹ് എന്നിട്ട് തുടങ്ങുന്നു ആ അഗ്രിമെൻറ്റ്. അങ്ങനെ സുഹൈലും സുഹൈൽ അമ്രും മുഹമ്മദ് റസൂലുള്ളാഹി തമ്മിലുള്ള അഗ്രിമെൻറ്റ്. അപ്പോൾ റിയലി മുഹമ്മദ് റസൂലുള്ള അതായത് ഞങ്ങൾക്ക് റസൂലുള്ള നിങ്ങൾ റസൂലായിട്ട് ഞങ്ങൾ അംഗീകരിക്കുന്നില്ല, ഞങ്ങൾ അക്സെപ്റ്റ് ആക്കുന്നില്ല നിങ്ങൾ റസൂലിലേക്ക്. അപ്പം അലി റളിയല്ലാഹു ഉമർ റളിയല്ലാഹുവിനോട് ബാൾ അപ്പം തന്നെ ബോധിച്ചേ റസൂലുള്ളാഹിനെ അംഗീകരിക്കുന്ന നമുക്ക് വേണം പറ്റല്ല, റസൂലുള്ള വേണം, നിങ്ങൾ ഇത് വന്നല്ല നേരെ. അങ്ങനെ മുഹമ്മദും സുഹൈലും തമ്മിലുള്ള അഗ്രിമെൻറ്റ് വെറും മുഹമ്മദ് മാത്രമാക്കി, മുഹമ്മദ് ബിൻ അബ്ദുള്ള അബ്ദുള്ളാഹിൻ്റെ കൂടെ. അങ്ങനെ ഫസ്റ്റത്തെ കണ്ടീഷന് ഉംറക്ക് ഇക്കുറിയില്ല, നിങ്ങൾ റിട്ടേൺ മദീനത്തെ കണ്ടു പോകണം, അടുത്ത കുറി വേണം വന്നു. പിന്നെ രണ്ടാമത്തെ കണ്ടീഷന് പത്ത് കൊല്ലത്തേക്ക് ഇനി യുദ്ധമൊന്നുമില്ല. റസൂലുള്ള മെയിൻ ചെല്ലിനാ തന്നെ യുദ്ധം യുദ്ധം ഇല്ലെങ്കിൽ നമുക്ക് പീസ് എല്ലാം സ്പ്രെഡാക്കാൻ കഴിയും ഇസ്ലാമിന്. രണ്ടാമത്തത്. മൂന്നാമത്തെ കണ്ടീഷന് ഇസ്ലാം എന്നാരെങ്കിലും ബയ്യോട്ടായിട്ട് പോയെങ്കിൽ കാഫറിലേക്ക് പോയെങ്കിൽ ഓർ വിടാൻ ഓർക്കന്നെ വേറെ ആരെങ്കിലും വന്ന് തെറ്റിയിട്ട് ഇസ്ലാമിലേക്ക് വന്നു, ഓർ ശരിയായിട്ട് ആരെങ്കിലും ഇസ്ലാമിലേക്ക് വന്ന് ഓറെ ബയ്യോട്ട് വിടണം, ഓർക്കന്നെ ഓർ റിട്ടേൺ അതിൽ തന്നെ വിടണോ, ഈൽ ഒരാൾ വിട്ടും വിടല.
അങ്ങനെ തന്നെ. അതപ്പോൾ agreement.
ഒരു one side agreement complete one side. അപ്പോൾ റസൂൽ സഹാബാക്കളും ചൊല്ലി വേണ്ട, ഇത് ഒപ്പിടണ്ട ഒപ്പിടണ്ട, ഇതെന്താ വൺ സൈഡ്, ഓറെ നമ്മളേക്ക് വന്നെങ്കിൽ നമ്മൾ വിടണം, ഓർക്ക് മുസ്ലിമായിട്ട് വന്നാൽ റിട്ടേൺ കാഫറിങ്ങൾക്ക് കാച്ചു കൊടുക്കണം. നമ്മളെന്ന് ഒരാൾ തപ്പിയിട്ട് കാഫറായ ഒരു വിടലല്ല ഓറത്തന്നെ. അപ്പോൾ സാഹിബുകളെല്ലാം ഇടണ്ട നബിയെ, പ്രശ്നമില്ല. എന്നിട്ട് റസൂലുള്ള ഒപ്പിട്ടു. അപ്പോൾ സാഹിബുകളെല്ലാം ചൊല്ലി എന്ത് നബിയെ ഒപ്പിടുന്നത്, ഞാൻ അള്ളാഹിൻ്റെ കൽപ്പന പ്രകാരം മാത്രം ഞാനെന്ത് ചെയ്യത്തു. അപ്പോൾ അവർക്ക് അറിഞ്ഞില്ല അള്ളാഹിൻ്റെ കൽപ്പന ഇങ്ങനെ ഉണ്ട്. അങ്ങനെ ഒപ്പിട്ടു. ഈ ഒപ്പ് ഇത് ഒപ്പിട്ടിട്ടില്ല. ഇത് എഴുതുന്നതിൻ്റെ ഇടയിൽ ഈ സുഹൈലില്ലേ ഈ അഗ്രിമെൻ്റ് ആക്കാൻ വന്ന ഓൻ്റെ മോനെ അയാളെ മോനെ അവിടെ ബ്ലോക്ക് ആക്കിയിട്ട് വെച്ചിട്ടുണ്ടായി.
ആ
അയാൾ ഇസ്ലാമിലേക്ക് വരാൻ വേണ്ടി കാത്തുകൊണ്ടുള്ള ഈ സുഹൈൽ വരുമ്പോഴേക്ക് പരൻ്റെ ഉള്ളിൽ ബന്ധാക്കിയിട്ട് വന്നിനാണ്.
ആ ഉം.
അയാൾക്ക് മുഹമ്മദ് റസൂലോടെ വന്ന വിഷയം അറിഞ്ഞു. അങ്ങനെ ഇവിടേക്ക് വരാൻ വേണ്ടിയിട്ട് പെരലും കെട്ടോണ്ടായി. അപ്പം പുരയിൽ ബന്ധാക്കിയിട്ടാണ് ഇവിടേക്ക് വന്നത്.
ഉം.
ഓൻ എങ്ങനെയല്ലാക്കി തപ്പിച്ചിട്ട് വന്നു കൊടുക്കുക.
ഉം.
വന്നിട്ടാകുമ്പോൾ സുഹൈൽ ചെല്ലി ആ റിട്ടേൺ ഞാൻ കൊണ്ടുവന്നില്ല. റസൂലുള്ള ഇത് അഗ്രിമെൻ്റ് ആയിട്ടില്ലല്ലോ, ഒപ്പിട്ടിട്ടില്ലല്ലോ. ഇല്ല ഇല്ല ഇല്ല, അത് കഴിയല്ല, ഞമ്മ ചെല്ലിട്ടായിന് ആടുന്നാരും വന്ന് ഞങ്ങൾ റിട്ടേൺ കൊണ്ടുപോകും, നിങ്ങളെന്ന് വന്ന് ഞങ്ങൾ വിടലാന്ന് ഒത്തിട്ടായിനല്ലേ. അപ്പം സാബ് വേണ്ട വേണ്ട, അത് വന്ന് അഗ്രിമെൻറ്റ് ഒപ്പിട്ടിട്ടില്ലല്ലോ. ഇല്ല, അങ്ങനെ അഗ്രിമെൻറ്റേ ഇല്ല, ഖലാസ്, എന്ത് വേണ്ട. അപ്പം റസൂലുള്ളാഹി വേണ്ട വിട്ടയാളെ ബയോട്ട് രണ്ടാമത്തേലേക്ക് തന്നെ പോയത്. ശരി, അയാൾ മുസ്ലിം തന്നെ മാത്രം ഒരു ഉപദ്രവിക്കാൻ അതിലെ കൊണ്ടായ മോനെ കൊണ്ടുപോയവർ സുഹൈൽ. അങ്ങനെ ഈ അഗ്രിമെൻറ്റ് നടന്ന സ്ഥലമാണിത്. മാത്രം അഗ്രിമെൻറ്റ് ഫസ്റ്റ് കാണുമ്പോഴേക്കും ഇസ്ലാമിന് എതിർ, മാത്രം ആ അഗ്രിമെൻറ്റ് ഇസ്ലാമിന് ഭയങ്കര പിന്നാക്കിയത്. ഇത് പിന്നെ യുദ്ധമില്ലാത്തത് കൊണ്ട് ലോകത്തെ എല്ലാ അധികം ആൾ മുസ്ലിമായി. പിന്നെ ഒരു ലക്ഷത്തി ചില്ലറ ആൾക്കാരെയും കൊണ്ട് രണ്ട് കൊല്ലം കഴിഞ്ഞിട്ട് ഇവിടെ വന്നിട്ട് മക്ക ഫത്ഹായി. പിന്നെ കംപ്ലീറ്റ് എല്ലാം മക്ക കീഴടക്കി. പിന്നെ രണ്ട് കൊല്ലം കഴിഞ്ഞിട്ട് എല്ലാവരും ഇസ്ലാമിലേക്ക് വന്ന ആൾക്കാർ റസൂലുള്ളാഹിൻ്റെ ഈ ഇത് കണ്ടിട്ട് വൺ സൈഡ് അഗ്രിമെൻ്റ് അല്ലേ, അതിന് അഗ്രിമെൻ്റ് എല്ലാം ഒത്തത് അറിഞ്ഞിട്ട് അവർക്കെല്ലാം മനസ്സിലായി ഇത് കറക്റ്റ് എന്ന് പറഞ്ഞിട്ട് എല്ലാവരും മുസ്ലിമായി കഴിഞ്ഞു.
മാഷ ഇതാ ഫോട്ടോ
പറയണം സത്യം.
റസൂലുള്ളാഹിനെ ഇവിടുന്ന് ബ്ലോക്ക് ആക്കാൻ വേണ്ടിയിട്ട് അയച്ചതാരറിയും. ബദർ ഉഹദ് യുദ്ധത്തിൽ ഇസ്ലാം തോ ജയിച്ച യുദ്ധം തോറ്റത് ഉഹദ് ജയിച്ച യുദ്ധം ജയിച്ചിട്ട് ഓറ ആയുധമെല്ലാം ഇങ്ങനെ താഴെ വെച്ചിട്ട് ഓറെ നല്ല പറക്കിക്കൊണ്ടാകുമ്പോൾ ബാക്കിൽ സഡൻ ഒരു അറ്റാക്ക്.
രണ്ടാമത്തെ.
ആര്? ഖാലിദ് ബിൻ വലീദ്. അയാൾ പിന്നെ ഇസ്ലാമിലേക്ക് വന്നു. ആ ടൈമിൽ ബാക്കിൽ നിന്നൊരു അറ്റാക്ക് ആക്കി. അയാൾ ഈ ടൈമിലും ഇസ്ലാമിലേക്ക് വന്നിട്ട് ഈ സംഭവം നടക്കുന്ന ഹിജ്റ ആറാം കൊല്ലം, അതായത് റസൂലുള്ളാഹിൻ്റെ അമ്പത്തൊമ്പതാമത്തെ വയസ്സ്. ഉഹദ് യുദ്ധം നടക്കുന്ന ഹിജ്റ രണ്ടാം കൊല്ലം. റസൂലുള്ള മദീനത്ത് പോയിട്ട് രണ്ടാമത്തെ കൊല്ലാണ്, ഫസ്റ്റത്തെ കൊല്ലം ബദർ, അല്ല രണ്ടാമത്തെ കൊല്ലം ബദർ, മൂന്നാമത്തെ കൊല്ലം ഉഹദ്. ഇത് അതും കഴിഞ്ഞിട്ട് മൂന്നാമത്തെ കൊല്ലം. അപ്പോൾ ഖാലിദ് വലീദ് മുസ്ലിം ആയിട്ടില്ല. ആ അയാളെ ഇരുന്നൂറാളെ ഇങ്ങോട്ട് അയച്ചിട്ട് ഇവിടെ ബ്ലോക്കാക്കിയത്, അങ്ങോട്ടേക്ക് വരാൻ വിടാത്ത പോലെ ആക്കിയത്. അതിന് ശേഷമാണ് ഞാൻ ഈ ചെറിയ സംഭവമെല്ലാം നടന്നത്. അങ്ങനെ ഒരു ബലി അറുത്തിട്ട് ഉഹർ ഉമ്രക്ക് നീ ഇഹ്റാം കെട്ടിട്ട് വന്നിട്ട് ഉമ്ര ചെയ്തില്ല അങ്ങ് അറക്കണം.
ആ അത്
അങ്ങനെ കൊണ്ടുവന്ന അട്ടകെല്ലാം അറുത്തിട്ട് റസൂലുള്ള പിറ്റ് റിട്ടേൺ മടങ്ങി. പിറ്റ
അതിപ്പോ ഞങ്ങക്ക് കായ്മ അണ്ട്.
അങ്ങനെ പിറ്റത്തൊല്ലാണ് ആണ് അതിൽ ഉമ്രക്ക് വന്നത്.
അല്ലിപ്പോ ഞങ്ങ ഈ ഉമ്രത്ത് നിയത്താക്കി തീരാൻ കെട്ടിത്ത് പോയില്ലാണ്ടെങ്കി ആട് കൊടുക്കണം. അത് അപ്പ ഇതായ.
ആ അതെല്ലാം ഇതിന് ആ അതിന് ശേഷം ആ നട ചരിത്ര സംഭവം നടന്നത് ഇവിടെ വെച്ചിട്ടാണ്. ഇവിടെ ഒരു മരം ഉണ്ടായി, ആ മരത്തിൻ്റെ അടിയിലാണ് ആ ബൈഅത്ത് റിദ്വാൻ എന്ന ചരിത്ര പ്രസിദ്ധമായ സന്ധി നടന്നത്.